കഴിഞ്ഞ ദിവസമാണ് താരസംഘടനയായ അമ്മയുടെ യോഗം നടന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ വലിയ വാർത്തയായിരുന്നു. അതെല്ലാം കെട്ടടങ്ങിയപ്പോൾ നടൻ ഫഹദ് ഫാസിലിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ അനൂപ് ചന്ദ്രൻ. താരസംഘടനയായ അമ്മയുടെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതാണ് വിമർശനത്തിന് കാരണം. ഫഹദും ഭാര്യയും എറണാകുളത്തുണ്ടായിട്ടും അമ്മ യോഗത്തിൽ പങ്കെടുത്തില്ല. കിട്ടുന്ന ശമ്പളം ഒറ്റയ്ക്ക് തിന്നണമെന്ന മാനസികാവസ്ഥയാണ് ഫഹദിനെന്നും അനൂപ് ചന്ദ്രൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ഫഹദിന്റെ നിലപാടിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും കൂട്ടിച്ചേർത്തു. അമ്മയുടെ പ്രവർത്തനങ്ങളിൽ യുവാക്കളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ സജീവമായ പങ്കാളിത്തം ഉണ്ടാകേണ്ടതുണ്ടെന്ന് അനൂപ് ചന്ദ്രൻ പറഞ്ഞു. ഫഹദ് ഫാസിലിന്റെ നിലപാടിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. കോടിക്കണക്കിന് ശമ്പളം വാങ്ങിക്കുന്ന നടനായ ഫഹദ് അമ്മ സംഘടനയുടെ യോഗം നടക്കുമ്പോൾ എറണാകുളത്തുണ്ടായിട്ടും പങ്കെടുത്തില്ലെന്നും അനൂപ് ചന്ദ്രൻ കുറ്റപ്പെടുത്തി. അമ്മ എന്ന സംഘടനയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട്. ഒരുമിച്ച് നടന്നു പോകുന്നവർ കാലിടറി വീഴുമ്പോൾ അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് അമ്മ ഉണ്ടാക്കിയത്. അതുപോലെ ഒരു സംഘടനയുടെ യോഗത്തിന് വന്നാൽ ഫഹദ് ഫാസിലിന് എന്താണ് ഉടഞ്ഞു പോകുന്നത്? ചെറുപ്പക്കാർ പൊതുവെ സെൽഫിഷാണ്. അതിലെനിക്ക് കൂടുതൽ എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു പേര് ഫഹദ് ഫാസിലിൻ്റെതാണെന്നും അനൂപ് ചന്ദ്രൻ പറഞ്ഞു.